ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി അഞ്ച്. അതെ, അവളുടെ മുത്തച്ഛൻ, എൻ്റെ വല്യമ്മച്ചി, വല്യപ്പച്ചൻ, എൻ്റെ ഈ നിൽക്കുന്ന കൂട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്ന് ആൽഫി പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നോ? എന്നിട്ട് അവരെവിടെ? മുന്നിലേക്ക് വന്നുകൊണ്ട് പ്രിൻസി ചോദിച്ചതും ജഗദീഷ് ആൽഫി വിളിച്ചതും ജഗദീഷ് ചെന്ന് ആൽഫിയുടെ കാറിൻ്റെ ബാക്കിലെ ഡോർ തുറന്നു. അതിൽ നിന്നും പുറത്തേക്ക് ആദ്യം ഇറങ്ങിയത് ചന്ദ്രശേഖർ ആയിരുന്നു. ചന്ദ്രശേഖറിൻ്റെ കൈപ്പിടിച്ച് ശ്രീവിദ്യയും. അവരെ രണ്ടുപേരെയും കണ്ടതും വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും കണ്ണുകൾ വിടർന്നു. മോളെ ശ്രീവിദ്യ, വല്യമ്മച്ചി വിളിച്ചതും എല്ലാവരും പരസ്പരം നോക്കി. ഇത് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ അല്ലേ? പുറകിൽ നിന്നും മക്കൾ ആരോ പറയുന്നത് കേട്ടതും പ്രിൻസി കാറിൽ നിന്നും ഇറങ്ങിയ ശ്രീവിദ്യയും ചന്ദ്രശേഖരെയും നോക്കി. അതെ, കൂടെയുള്ളത് ഫേമസ് ഗായികയായ ശ്രീവിദ്യ സുബ്രഹ്മണ്യമാണ്. അപ്പോൾ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണോ അപർണ സുബ്രഹ്മണ്യം? ചാൾസ് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീവിദ്യ വന്ന് വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. മോളെ, സുഖാണോ നിനക്ക്? എത്ര വർഷമായി അല്ലേ കണ്ടിട്ട്? നീ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് ശ്രീവിദ്യയെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു. മുത്തച്ഛൻ ചന്ദ്രശേഖരൻ്റെ കയ്യിൽ പിടിച്ചു. വാ എന്ന് പറഞ്ഞു. വല്യപ്പച്ചൻ ശ്രീവിദ്യയുടെയും അമ്മച്ചിയുടെയും അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. താനിവരെ ഇവിടെ തന്നെ നിർത്താനാണോ പരിപാടി? അകത്തേക്ക് കയറ്റടോ, വല്യപ്പച്ചൻ പറഞ്ഞതും വല്യമ്മച്ചി വേഗം ശ്രീവിദ്യയെ അടർത്തി മാറ്റിക്കൊണ്ട് മോളെ വാ എന്ന് പറഞ്ഞ് ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചു. എല്ലാവരും ഞെട്ടി നിൽക്കുകയായിരുന്നു. എല്ലാവരും അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, വല്യപ്പച്ചൻ പറഞ്ഞു. പിന്നെ വല്യപ്പച്ചൻ ആൽഫിയുടെ അപ്പച്ചൻ്റെ അടുത്തേക്ക് ചെന്നു. നീ വാ, നമുക്ക് സംസാരിക്കാം. നിനക്ക് പറയാനുള്ളതെല്ലാം നിനക്ക് പറയാം. പക്ഷേ അത് ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് മാത്രം. അതിനുശേഷം മാത്രം നിനക്ക് പറയാനുള്ളത് നീ പറഞ്ഞാൽ മതി, വല്യപ്പച്ചൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നെ വാതിക്കലെത്തി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ മക്കളോടും അവരുടെ ഭാര്യമാരോടും കൊച്ചുമക്കളോടുമെല്ലാമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി കാര്യമാണ് സംസാരിക്കാനുള്ളത്, വല്യപ്പച്ചൻ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അതെന്താ ചേട്ടായി ഞങ്ങൾ കൂടി കേട്ടാ? നിങ്ങൾക്ക് കേൾക്കാനുള്ളത് ആൽഫി പറഞ്ഞല്ലോ. അവൻ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ചു. ഇനി എന്താ നിങ്ങൾക്കറിയാനുള്ളത്? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞങ്ങൾ സംസാരിച്ച് കഴിയട്ടെ, എന്നിട്ടാവാം എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ അകത്തേക്ക് പോയി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആൽഫിയുടെ അപ്പച്ചനും അവരുടെ അനിയന്മാരും ഭാര്യമാരും എല്ലാവരും അകത്തേക്ക് കയറി. ശ്രീവിദ്യയുടെ കയ്യിൽ വിടാതെ പിടിച്ച് വല്യമ്മച്ചി ഉണ്ടായിരുന്നു. ആൽഫി അമ്മുവിനെ ചേർത്ത് പിടിച്ചു നടന്നു. കൂടെ ചന്ദ്രശേഖരൻ. എല്ലാവരും അകത്തേക്ക് കയറി ഹാളിലായി ഇരുന്നു. ആ മുൻവശത്തെ വാതിലടച്ചേക്ക്, വല്യപ്പച്ചൻ പറഞ്ഞതും ജഗദീഷും കേശവും കൂടി മുൻവശത്തെ വാതിലടച്ചു. അതിനുശേഷമാണ് എല്ലാവരും വന്ന് ഇരുന്നത്.
എന്താ അപ്പച്ച അപ്പച്ചൻ എന്നോട് പറയാനുള്ളത്? ഞങ്ങളുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ? ആൽഫിയുടെ അപ്പച്ചൻ ചോദിച്ചു. നിന്നോട് പറഞ്ഞു ഒരു പ്രത്യേക കാരണം കൊണ്ടാണെന്ന്. അതാണിപ്പോൾ നിന്നോട് പറയാൻ പോകുന്നത്. എനിക്കറിയാം എൻ്റെ എല്ലാ മക്കൾക്കും ഉള്ള സംശയം തന്നെയാണ് ഇതെന്ന്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനമെടുത്തതെന്ന് അതിനെ നിങ്ങൾക്ക് അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്നും പിന്നെ എൻ്റെ ഈ കൊച്ചുമകൻ ആൽഫ്രഡിൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ ഭാര്യയുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോഴെല്ലാം ഇത് ശരിയാണ്. അതുകൊണ്ട് ഇനി നിനക്കത് തെറ്റായിട്ട് തോന്നിയാലും എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. ആൽഫിയാണ് എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എല്ലാവരും ഒരു കഥ കേൾക്കുന്നത് പോലെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഇതെല്ലാം കേട്ടിട്ട് അത്ഭുതമാണ് തോന്നിയത്. എല്ലാം കേട്ട് കഴിഞ്ഞ് അവിടെ എല്ലാവരും നിശബ്ദമായി. എന്താ ഇനി നിനക്ക് പറയാനുള്ളത്? വല്യപ്പച്ചൻ ആൽഫിയുടെ അപ്പച്ചനോട് ചോദിച്ചു. അപ്പച്ച, മാണിക്യത്താന്മാര് പറഞ്ഞല്ലോ അവർക്ക് ആ മനയ്ക്ക് വേണ്ടിയാണ്. അതെന്തായാലും വിട്ടുകൊടുക്കാൻ അമ്മുമോളോ ശ്രീവിദ്യമോളോ തയ്യാറല്ല. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക എന്നതാണ് നമ്മുടെ ധർമ്മമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഇവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു, വല്യപ്പച്ചൻ പറഞ്ഞു. അപ്പച്ച, അപ്പച്ചൻ പറഞ്ഞതെല്ലാം ശരി, എല്ലാം ഞാൻ കേട്ടു. എൻ്റെ മോൻ ആൽഫി ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതിൽ എനിക്ക് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. എനിക്ക് ഇഷ്ടവുമാണ് അമ്മ മോളെ. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ആൽഫി, നിനക്കെന്നോട് പറയായിരുന്നില്ലേടാ? ഞാൻ കൂടെ നിൽക്കായിരുന്നല്ലോ നിൻ്റെ. അമ്മച്ചി ആൽഫിയുടെ അടുത്ത് വന്ന് ചോദിച്ചതും, അമ്മച്ചി പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, രാത്രിക്ക് രാത്രിയാണ് ഞാൻ പോയതേ ഇവൻ്റെ കട തുറന്ന് ഞങ്ങൾ സാരി പോലും എടുത്തത്. അത് മാത്രമല്ല, ഇത് ആരും അറിയാതെ എങ്ങനെ നടത്തുമെന്നായിരുന്നു ഞങ്ങളുടെ ചിന്ത. ആ സമയത്ത് ഒന്നും ഒന്നും ആലോചിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല അമ്മച്ചി. പിന്നെ ഇത് അമ്മുവിൻ്റെ ആചാരപ്രകാരമാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ വിവാഹം അങ്ങനെയല്ല. നമ്മുടെ നാടറിഞ്ഞ് നമ്മുടെ ഇടവക പള്ളിയിൽ വെച്ച് എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ എനിക്ക് മിന്നു കെട്ടണം. ആ ക്ഷേത്രത്തിൽ വെച്ചുള്ള താലികെട്ട് പോലും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നതാ അമ്മച്ചി. അതുകൊണ്ട് അതമ്മച്ചി വിട്ടുകള. ദേ ഈ മകൻ്റെ കല്യാണം എൻ്റെ അമ്മച്ചി ആഗ്രഹിക്കുന്നതിൽ നന്നായിട്ട് തന്നെ നടത്താം നമുക്ക്. അതുപോരെ എൻ്റെ അമ്മച്ചിക്ക്? ആൽഫി അമ്മച്ചി ചേർത്ത് പിടിച്ച് കവളിൽ പിടിച്ചു. ആൽഫി പിന്നെ ചെന്നത് അപ്പച്ചൻ്റെ അടുത്തേക്കാണ്. അപ്പച്ച, എനിക്കറിയാം അപ്പച്ചന് നല്ല സങ്കടമുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അപ്പച്ചന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അപ്പച്ചന് ആൽഫ്രഡിനെ ഒത്തിരി വിശ്വാസമാണെന്ന് എനിക്കറിയാം. ഞാൻ തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് എൻ്റെ അപ്പച്ചന് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഇതും ഒരു തെറ്റായ കാര്യമല്ല എന്ന് എൻ്റെ അപ്പച്ചൻ വിശ്വസിക്കണം. ആൽഫി അവൻ്റെ അപ്പച്ചൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞതും, ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ ചെയ്യുന്നത് തെറ്റാണെന്നല്ല അപ്പച്ചൻ പറഞ്ഞത്. പെട്ടെന്ന് നീ ഇങ്ങനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അതൊരു ഷോക്കായി പോയി. പിന്നെ അത് അപ്പച്ചനും അമ്മച്ചിയും കൂടി അറിഞ്ഞുകൊണ്ടാണെന്ന് അറിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് നീ ഞങ്ങളെ ഒഴിവാക്കി നിർത്തിയത് എന്നുള്ള ഒരു സങ്കടം മാത്രമാണ്. പിന്നെ ആൽഫിയുടെ അപ്പച്ചൻ ശ്രീവിദ്യയെ നോക്കി. എനിക്കറിയാം, അപ്പച്ചൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അന്നിവിടെ വന്നപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പച്ചൻ പറഞ്ഞ് എനിക്ക് ശരിക്കും അറിയാം. കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യമാണെന്ന് അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും മനസ്സിലാവാതിരുന്നത്. ആൽഫിയുടെ അമ്മച്ചി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മ പേടിയോടെയാണ് അവരെ നോക്കിയത്. എന്നാൽ അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി കണ്ടതും അവൾക്ക് ആശ്വാസമായി. മോളെ എന്ന് പറഞ്ഞ് അവർ അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും ശ്രീവിദ്യ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ ആൽഫിയുടെ അമ്മച്ചിയെ നോക്കി. എനിക്കറിയാം നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സങ്കടം ഉണ്ടാവുമെന്ന്. നിങ്ങളുടെ മകൻ്റെ വിവാഹം കാണാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എൻ്റെ മോളുടെ വിവാഹം കാണാൻ. പക്ഷെ ഇവർ പറഞ്ഞതുപോലെ ആ വിവാഹം കാണാൻ ഞങ്ങളപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷേ അതുകൊണ്ട് എൻ്റെ മോളെ വെറുക്കരുത്. അവൾ അവളൊന്നും അറിഞ്ഞിട്ടില്ല. പെട്ടെന്നായിരുന്നു അങ്ങനെ അങ്ങനെ ഒരു മുഹൂർത്തം ഒത്തുവന്നത്. പിന്നെ അമ്മുവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ മാണിക്യത്താന്മാർ ഏതു വിധേനയും അവളെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോവായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിനുവേണ്ടി ശക്തനായ ഒരാളെ എൻ്റെ മോളെ ഏൽപ്പിക്കാനായിരുന്നു. ആൽഫിയാണ് എന്നോട് ആവശ്യപ്പെട്ടത് അമ്മ മോളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. ആൽഫിയെക്കുറിച്ച് ഞാൻ നന്നായി അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കാളും മറ്റാരേക്കാളും അവളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ മകന് സാധിക്കുമെന്ന്. നിങ്ങളുടെ മകന് മാത്രമേ എൻ്റെ മകളെ സംരക്ഷിക്കാൻ പറ്റൂ. ആ ഒരു വിശ്വാസവും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നും ആലോചിക്കാതെ എൻ്റെ മകളെ നിങ്ങളുടെ മകനെ ഏൽപ്പിച്ചത്. എനിക്കത് തെറ്റായ ഒരു തീരുമാനമാണെന്ന് തോന്നുന്നില്ല. ഇത്രയും നല്ല ഒരു മകനെ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മകനായും വ്യക്തിയായും ആൽഫി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും നല്ല മകൻ, മരുമകനല്ല മകനായിട്ട് എൻ്റെ മകൾക്ക് നല്ലൊരു ഭർത്താവായിട്ടും തന്നതിന് ഞാൻ നിങ്ങളോടാ നന്ദി പറയേണ്ടത്.
ഇപ്പോൾ ഈ നടന്ന വിവാഹത്തിൻ്റെ പേരിൽ, നിങ്ങൾ അറിയിക്കാതെ നടത്തിയതിൻ്റെ പേരിൽ എൻ്റെ മോളോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അവൾക്കറിയില്ലായിരുന്നു. സാഹചര്യമാണ് ഞങ്ങളെക്കൊണ്ട് ചെയ്യിച്ചത്. അതുകൊണ്ട് എൻ്റെ മോളെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ശ്രീവിദ്യ അമ്മുവിൻ്റെ കൈ പിടിച്ച് ആൽഫിയുടെ അമ്മച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ആൽഫിയുടെ അമ്മച്ചി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചത്. എന്നാലും സത്യം പറഞ്ഞ ഒരു സിനിമാ കഥ കേട്ടതുപോലെ തോന്നുന്നു. എന്നാലും എൻ്റെ ഇച്ചായ, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ, ആരോടും പറഞ്ഞില്ലല്ലോ ഇച്ചായൻ എന്ന് ചാൾസ് ചോദിച്ചതും, എന്നെ ആരും വഴക്ക് പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ഡൈനിങ് റൂമിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ജൂലിയും തെരേസയും എല്ലാം അവളെ നോക്കി. ഇവളിത് ഇതിനിടയ്ക്ക് എവിടേക്കാ മുങ്ങിയത്? അവർ രണ്ടുപേരും പരസ്പരം ചോദിച്ചു. എന്താ നിനക്ക് പറയാനുള്ളത്? അവളുടെ അമ്മച്ചി ചോദിച്ചു. അത് പിന്നെ ഇവരുടെ കാര്യം ഈ അടുത്ത ദിവസം ഞാൻ ചെറുതായിട്ട് അറിഞ്ഞിരുന്നു. പക്ഷെ സത്യമായിട്ടും ഇവരുടെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ആൻസി പറയുന്നത് കേട്ടതും, അതിന് നിന്നോടാരെങ്കിലും അതിനെപ്പറ്റി ചോദിച്ചോ? ആൽഫി ചോദിച്ചതും, ആ അത് പിന്നെ ഇത്രയും സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ കൂട്ടുപ്രതിയാണെന്ന് കണ്ടെത്തിയ എൻ്റെ കാര്യം തീർന്നു. അതുകൊണ്ട് ഞാൻ സ്വമേധയാ കീഴടങ്ങിയതാണ്. അവൾ പറയുന്നത് കേട്ടതും എല്ലാവർക്കും ചിരി വന്നു. അത് ഇപ്പൊ നീ പറഞ്ഞില്ലേ, അതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തരാം. അതിനു മുമ്പ് ഇവിടത്തെ കാര്യങ്ങളൊക്കെ തീർക്കട്ടെ. ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും, സത്യം പറഞ്ഞാൽ ശിക്ഷിക്കാൻ പാടില്ല എന്ന് വല്യപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞു, അപ്പോൾ ഇനി എന്നെ ശിക്ഷിക്കാൻ പാടില്ല കേട്ടോ. ആൻസി പറഞ്ഞതും ജഗദീഷ് അവളെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് എന്തിനാ പറഞ്ഞത് എന്നുള്ള ഒരു എക്സ്പ്രഷനിലായിരുന്നു ജഗദീഷ്. അപ്പച്ചാ, ഇനി എന്ത് തീരുമാനം എടുക്കേണ്ടത്? ആൽഫിയുടെ വിവാഹം ഇവൻ പറഞ്ഞതുപോലെ ഈ നാടറിഞ്ഞ് തന്നെ നടത്തണം. അതുകൊണ്ട് അത് നമ്മുടെ ഇടവകപ്പള്ളിയുടെ പെരുന്നാളിന് മുന്നേ നടത്തിയാലോ? ആൽഫിയുടെ അപ്പച്ചൻ ചോദിച്ചതും, അത് നല്ല കാര്യമാണ്. ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന് അമ്മുമോള് നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ നടത്താം. പക്ഷേ ഇപ്പോൾ വിഷുവൊക്കെ ആയില്ലേ? വിഷു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാൾ. പക്ഷേ ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിവാഹം കൂടി പെട്ടെന്ന് എല്ലാവരെയും ക്ഷണിക്കുകയെന്ന് പറഞ്ഞ വല്യമ്മച്ചി ചോദിച്ചതും, എന്താ കുഴപ്പം? ഇപ്പോൾ നടക്കാൻ പോകുന്നത് എൻ്റെ അനിയൻ്റെ ഫാമിലിയിലെ വിവാഹമാണ്. പക്ഷേ എൻ്റെ കൊച്ചുമകൻ്റെ വിവാഹം, അതും ഈ കുടുംബത്തിലെ ആദ്യത്തെ കൊച്ചുമകൻ്റെ കല്യാണമാണ്. നല്ല രീതിയിൽ തന്നെ നടത്തണം. സമയമെടുത്ത് നടത്താൻ ഇനി അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവരും കൂടി ഒരുമിച്ച് അത്യാർഭാടമായി തന്നെ നടത്താം. എന്തു പറയുന്നു? ഞങ്ങളെല്ലാവരും എന്തിനു കൂടെയുണ്ട് വല്യപ്പച്ച? ചാൾസ് പറഞ്ഞതും, അത് ശരിയാ, ഇച്ചായൻ്റെ കഴിഞ്ഞിട്ട് വേണമല്ലോ ചാൾസ് ഇച്ചായനെ നോക്കാൻ, അതുകൊണ്ടാ ഇത്ര ഇൻട്രസ്റ്റ്. ജോലി പറഞ്ഞതും, നീ പൊടി, ഞാൻ ശരിക്കും സന്തോഷത്തിലാ. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും.
കാരണം ആൽഫ്രഡ് സാമുവലിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. അതൊരു ഗംഭീര ഉത്സവം തന്നെയായിരിക്കും. നമ്മുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാൾ പോലെ തന്നെ അല്ല വല്യപ്പച്ച? കൊച്ചുമക്കളെല്ലാവരും ഉത്സാഹത്തിലായതും അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ എല്ലാവരും അറിയട്ടെ. അതോടുകൂടി മാണിക്യത്തന്മാർ അമ്മുമോളിൽ അവകാശം പറഞ്ഞു വരില്ല, ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാണ്. അപ്പോ ചന്ദ്രശേഖരനും ശ്രീവിദ്യയും നിങ്ങൾ മനയിലല്ലേ താമസിക്കാൻ പോകുന്നത്? വല്യപ്പച്ചൻ ചോദിച്ചു. അതെ, ശ്രീവിദ്യ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാട്ടെ. ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കില്ല എന്നറിയാം. അത് മാത്രമല്ല, അവിടെ അമ്പലത്തിലെ വിളക്ക് കത്തിക്കലും മറ്റും ഉള്ളതല്ലേ. ഇപ്പൊ തന്നെ അങ്ങനെ ഒരു ആചാരം തുടങ്ങിയത് കൊണ്ട് തന്നെ അതിനി പകുതിക്ക് വെച്ച് മുടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ അമ്മുമോള് പോലും അവിടെ പോയി നിൽക്കാൻ തന്നെ തീരുമാനിച്ചത്, വല്യപ്പച്ചൻ പറഞ്ഞു. അല്ല വല്യപ്പച്ച, ഇപ്പൊ ഇവരുടെ വിവാഹം കഴിഞ്ഞതല്ലേ? അപ്പോ അമ്മു ഞങ്ങളുടെ കൂടെ ആൽഫിച്ചായൻ്റെ കൂടെ നരിക്കുന്നൽ വീട്ടിലായിരിക്കില്ലേ? ആൻസി ചോദിച്ചതും അത് വേണ്ട, ഇനിയിപ്പോ നാടറിഞ്ഞ് എല്ലാവരെയും വിളിച്ച് മിന്നുകെട്ട് നടത്താമെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് അമ്മുമോള് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മനക്കിൽ നിൽക്കട്ടെ. മിന്നുകെട്ട് കഴിഞ്ഞാൽ നമുക്ക് അമ്മുമോളെ ഈ വീടിൻ്റെ മരുമകളായി ഇങ്ങോട്ട് കൂട്ടാം, അതായിരിക്കും നല്ലത്, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും ആൽഫി അമ്മച്ചി ഒരു പകപ്പോടെ നോക്കി. അമ്മച്ചി അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് വല്യപ്പച്ചനും വല്യമ്മച്ചിയും അടക്കം എല്ലാവരും ചിരിച്ചു പോയിരുന്നു. അതെന്തിനാ? അവളെൻ്റെ ഭാര്യയല്ലേ? അത് മാത്രമല്ല, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ഒരു വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഇനിയും മാറി നിൽക്കൊന്നും വേണ്ട, ആൽഫി പറഞ്ഞു. അത് പറ്റില്ല ആൽഫി, വിവാഹം നടത്താൻ പോകുന്ന സ്ഥിതിക്ക് പെണ്ണും ചെക്കനും ഒരു വീട്ടിൽ താമസിക്കാൻ പാടില്ല. അതുകൊണ്ട് മോൾ അവിടെ നിൽക്കട്ടെ. അത് മാത്രമല്ല, മോള് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവരുടെ ജീവിതം ഒന്ന് ആസ്വദിക്കട്ടെ, ആൽഫിയുടെ അപ്പച്ചനാണ് പറഞ്ഞത്. പകരം വീട്ടുകയാണല്ലേ? ആൽഫി അപ്പച്ചനോടും അമ്മച്ചിയോടും ചോദിച്ചു. ചെറുതായിട്ട്, അപ്പച്ചൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. മോനെ, കുറച്ച് നാളത്തെ കാര്യമല്ലേ ഉള്ളൂ, അങ്ങനെ തന്നെ നടക്കട്ടെ. നാളെ മുതൽ കല്യാണ ഒരുക്കങ്ങൾ നടത്താം. അതിനെ ഇപ്പോൾ ഇവിടെ ഒരു കല്യാണ ഒരുക്കം നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവരുടെ മിന്നുകെട്ട് കൂടി നടത്തിയാലോ? ഹായ്, ഇവിടെ നല്ല മഴയാണ്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ മഴയുടെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കുന്നു. അതുകൊണ്ട് ബാക്കി സ്റ്റോറി നാളെ തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.